ഇപ്പോഴും പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം നമ്മളെയൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ്. സത്യത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും, ജനവാസ മേഖലയാണ്, ഇഷ്ടം പോലെ ആളുകളുണ്ട്, വിനോദസഞ്ചാരികളുണ്ട്. കശ്മീർ എപ്പോഴും ഇന്ത്യക്ക് ഒരു പുകയുന്ന പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ഭീകരവാദികൾക്ക് എപ്പോ വേണേലും വന്ന് കയറാം, അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുമോ എന്നൊക്കെ നമ്മൾ ഭയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇത്രയും ബന്ദോബസ്താക്കി നിർത്തുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന കശ്മീരിലാണ് വീണ്ടും ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ ഒരു സൈനിക വീഴ്ച അല്ലെങ്കിൽ ഒരു ഇന്റലിജൻസ് മുന്നറിയിപ്പ് ലഭിക്കാതെ പോയതിന്റെ ഒരു അപാകത പഹൽഗാമിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ അത് പക്ഷേ സൈന്യത്തിൻ്റെ വീഴ്ചയല്ല, മൊത്തത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളവർ ഒന്നോ രണ്ടോ പേരോ ആണെങ്കിൽ പോലും ഒരു വലിയ സെക്യൂരിറ്റി വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, 2025 ഏപ്രിൽ 22-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് തുടങ്ങിയ ഭീകരാക്രമണം, ഏകദേശം ആ സമയത്ത് തുടങ്ങിയ ഭീകരാക്രമണം 25 മിനിറ്റാണ് നീണ്ടു നിന്നത്. ആരും തടയാതെ, ആർക്കും തടയാനാവാതെ അവര് കയറി നിരങ്ങുമായിരുന്നു. ആളുകളെ മാറ്റി നിർത്തുന്നു, കലിമ ചൊല്ലാൻ പറയുന്നു, കലിമ ചൊല്ലാത്തവരെ വെടിവെച്ച് കൊല്ലുന്നു. ഇതിന് മൊത്തം 25 മിനിറ്റാണ് ആ വെടിവയ്പ് നീണ്ടു നിന്നത്. നമ്മൾ സാധാരണഗതിയിലൊക്കെ കാണുന്ന വെടിവയ്പ് ഭീകരാക്രമണം എന്നൊക്കെ പറയും, വരും ഒരു ബുള്ളറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ഗണ്ണിൽ നിന്ന് സ്പ്രേ ചെയ്തിട്ട് അവരങ്ങ് പോവും. പക്ഷെ ഞാൻ പറയുന്നത് അത്രയും വിശാലമായ സ്ഥലത്ത് 25 മിനിറ്റ് അവരഴിഞ്ഞാടി എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് വിശദമായിട്ട് ഒന്ന് അവലോകനം ചെയ്ത് നോക്കാം. നമുക്കറിയാം, ഈ സ്ഥലമെന്ന് പറയുന്നത് ഈ ബൈസരാൻ താഴ്വര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബൈസരാൻ മെഡോ എന്ന് പറയുന്നത് പഹൽഗാമിന് പടിഞ്ഞാറ് ഏകദേശം 7 കിലോമീറ്റർ കാൽനടയായിട്ട് പോകണം. ഒന്നുകിൽ കാൽനടയായിട്ട് പോകണം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകണം. ഇങ്ങനെ മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. അത് 26 പേരാണെന്ന് കൊല്ലപ്പെട്ടത്. അതിൽ ഒരാള് പിന്നെ അവരെ രക്ഷിക്കാൻ ചെന്നതാണ്. അപ്പം മാത്രമല്ല 20-ലധികം പേർക്ക് പരിക്കേറ്റു. ലഷ്കർ എ തോയ്ബക്കാരാണ് കൊന്നത്. അവര് AK-47ഉം ഈ M4 American carbine, അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ച് പോയ M4 American carbine, M4 carbine ഉപയോഗിച്ചാണ് വെടിവെച്ചത്. തലയ്ക്ക് വെടിവെച്ചാണ് കൊന്നത്. അവർക്ക് കൃത്യമായി ലോകത്ത് ഇതുവരെ ഒരു ഭീകരാക്രമണം ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നടന്നിട്ടുണ്ടാവില്ല. അതായത് കറക്റ്റായിട്ട് ആളുകളെ ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടവരെ മാത്രം അവർ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് കാര്യം. എന്നിട്ട് ഇതൊരു വനമേഖലയിൽ നിന്ന്, ഫോറസ്റ്റിൽ നിന്നാണ് അവർ വന്നത്. കാര്യങ്ങൾ നടത്തി 25 മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ഫോറസ്റ്റിലേക്ക് തന്നെ പോകാൻ, അത് പോയിട്ട് ഇതുവരെ അവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ സമയമുണ്ടായി. അതായത് ആദ്യത്തെ വെടിയുതിർത്തതിന് ശേഷം നമ്മുടെ BSFകാർ അവിടെ എത്താൻ വേണ്ടി 45 മിനിറ്റ് എടുത്തു എന്നുള്ളതാണ്. ഇതിനകത്ത് വൻ സുരക്ഷാ പിഴവ് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇതിനകത്ത് പ്രതിപക്ഷത്തിൻ്റെയോ ഭരണപക്ഷത്തിൻ്റെയോ ഒന്നുമല്ല. ഇത് രണ്ട് ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ഈ ബൈസാൻ താഴ്വര അല്ലെ ബൈസരാൻ താഴ്വര എന്ന് പറയുന്നത് ഏപ്രിൽ 20-ന് തുറന്നു കൊടുത്തു എന്നതാണ് ആദ്യത്തെ കാര്യം. സാധാരണഗതിയിൽ ഇത് നേരത്തെ അമർനാഥ് യാത്ര ജൂണിലാണ് നടക്കുക. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഈ ബൈസരൻ താഴ്വര തുറന്നു കൊടുക്കുന്നത് ഈ അമർനാഥ് യാത്രയുടെ സമയത്ത് ജൂണിലാണ് സാധനം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ 2 മാസത്തിന് മുന്നേ തുറന്നു. ഇതിന് സൈനിക സുരക്ഷാ ക്ലിയറൻസ് ഇല്ലാതെയാണ് തുറന്നത് എന്നോ സെക്യൂരിറ്റി ക്ലിയറൻസ് ഇല്ലാതെയാണ് ഇത് തുറന്നത്. ഒരു ടൂറിസം ഉദ്യോഗസ്ഥനാണ് ഇത് തീരുമാനിച്ചതെന്നുള്ളത്, സന്ദർശകർക്കായി സെക്യൂരിറ്റിക്കാരെ അറിയിക്കാതെ തുറക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന കാര്യം. ഇത് പൊതുവെ ആളുകൾ പറയുന്നത് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു, സൈനികരെ കുറ്റപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ മലയാളം ചാനൽ കണ്ടു, സൈനികരാരും അവിടെ ഉണ്ടായിരുന്നില്ല, സൈനികരുണ്ടായിരുന്നു ഞങ്ങൾ രക്ഷപ്പെട്ടവരെ, ശ്രീനഗറിൽ സൈന്യമുണ്ടല്ലോ, പഹൽഗാമിൽ സൈന്യമുണ്ടല്ലോ എന്നൊക്കെ. ഇങ്ങനൊരു സംഭവം നടക്കുന്നത് അവിടെ സാധാരണഗതിയിൽ ഇങ്ങനെ തുറക്കത്തില്ല. ഈ താഴ്വര അങ്ങനെ അല്ലെങ്കിൽ മെഡോ അങ്ങനെ തുറക്കത്തില്ല. അതിന് ഒരു സെക്യൂരിറ്റി ക്ലിയറൻസ് കമ്പൽസറി ആയിട്ട് വേണ്ടതാണ്. അത് കഴിഞ്ഞ് മാത്രമേ തുറക്കാറുള്ളൂ. ഇതൊരു വലിയ ദേശീയ സുരക്ഷാ മാനദണ്ഡമാണ്. ഇതിനെ ഒരാൾ അവഗണിച്ചു എന്നുള്ളതാണ് വലിയ കാര്യം. എന്താണ് കാര്യം എന്നറിയോ? വിഷുവിനും ഈസ്റ്ററിനും അനുസരിച്ച് വലിയ തിരക്ക് ശ്രീനഗറിലും പഹൽഗാമിലും ഒക്കെ വന്നപ്പം അവർ വിചാരിച്ചു എന്തായാലും ഇപ്പൊ തീവ്രവാദി ആക്രമണമൊന്നും ഇല്ലല്ലോ, ഇതങ്ങ് തുറന്നു കൊടുക്കാമെന്ന് അയാളങ്ങ് തീരുമാനിക്കുകയാണ്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പൽസറി ക്ലിയറൻസ് വേണ്ടതാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് അവഗണിച്ചു. അപ്പൊ തലേ ദിവസം തന്നെ പൂനെയിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവർ പറയുണ്ടായിരുന്നു, തുറന്നത് 20-ാം തീയതിയാണ്, 20-ാം തീയതിയാണ് തുറന്നത്, 22-ാം തീയതി അറ്റാക്ക് നടക്കുന്നു. ഈ തലേ ദിവസം 21-ാം തീയതി പോലും ഈ പൂനെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു സൈനികനെയോ CRP ഉദ്യോഗസ്ഥനെയോ പോലീസിനെയോ ആരും കാണാനുണ്ടായിരുന്നില്ല പോകുന്ന വഴിക്ക്, 7 കിലോമീറ്റർ പോകുന്ന വഴിക്കൊക്കെ. നേരെ മറിച്ച് അമർനാഥ് യാത്രയുടെ സമയത്താണെങ്കിൽ 3 മൾട്ടി ലെയേർഡ് സെക്യൂരിറ്റിയാണ് ഉണ്ടാകുക. അപ്പൊ അതിൻ്റെ കൂടെയാണ് ഇത് തുറക്കുക. അതായത് ബോർഡറിൽ നിന്ന് ആരും വരാതെ സൈന്യം നോക്കും, നടുക്കുള്ള ഒരു ഗ്രിഡ് സോൺ എന്ന് പറയും, അത് നോക്കുന്നത് ഗ്രിഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് നോക്കുന്നത് CRPF ആണ്. അകത്തെ ലോ ആൻഡ് ഓർഡർ പരിപാടി പോലീസാണ് നോക്കണത്, ലോക്കൽ ജമ്മു ആൻഡ് കാശ്മീർ പോലീസാണ് നോക്കണത്. ഈ ഇങ്ങനത്തെ അപ്പൊ അതിൻ്റെ കൂടെയാണ് സാധാരണഗതിയിൽ ഈ വയൽ മെഡോ തുറക്കുന്നതും സന്ദർശകരെ അനുവദിക്കുന്നതും. ജൂണിൽ 2 മാസം മുന്നേ ഇവരിങ്ങനെ തുറക്കുമെന്ന് പോലീസ് അറിയണ്ടേ, അല്ലെ സെക്യൂരിറ്റിക്കാർ അറിയണ്ടേ?
ഇതാണ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഇങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോൾ പോലീസും സെക്യൂരിറ്റി ഇല്ലെന്നുള്ളത് ലോക്കലായിട്ടുള്ള ഇന്റലിജൻസ്, അതായത് ഈ ഭീകരരുടെ ഇന്റലിജൻസിന് മനസ്സിലായി. 20-ാം തീയതി 21-ാം തീയതിയും അങ്ങനെ തന്നെ സംഭവിച്ചു. 22-ാം തീയതി അറ്റാക്ക് നടന്നു. ഇതൊന്നും ആരും പറയുന്നില്ല, വിളിച്ച് പറയുന്നില്ലെന്നുള്ളതാണ് പച്ചയായ സത്യം. ഇതാണ് അതിൻ്റെ സത്യം. ഇത് നമ്മുടെ മൾട്ടി പാർട്ടി മീറ്റിങ്ങിൽ ഇത് വ്യക്തമായിട്ട് ഹോം മിനിസ്ട്രി സമ്മതിച്ചിട്ടുണ്ട്, ഇങ്ങനൊരു അബദ്ധം പറ്റി. ഒന്ന്, അവരാരും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകളെ ആക്രമിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു വലിയ ക്ലിയറൻസ് ഇല്ലാതെ തുറന്നു എന്നുള്ളത്. ഇനി അതിനേക്കാളും വലിയ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും ആർമി ഇന്റലിജൻസിനുമൊക്കെ, ആർമി കോപ്സിനുമൊക്കെ ഈ ചാറ്റർ നിരീക്ഷിക്കുക എന്ന് പറയും. അതായത് ശത്രു രാജ്യത്തിന്റെ കമ്മ്യൂണിക്കേഷൻസ്, ഫോൺ ആയിക്കോട്ടെ, നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നുമല്ല, ഇതൊക്കെ ഇല്ലാതെ ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റൂല. വയർലെസ് മെസ്സേജുകൾ, ഫോൺ സാധനങ്ങളെല്ലാം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ outsiders in the meadow, outsiders in the meadow എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. പുറത്തു നിന്നുള്ളവർ അവിടെ വന്നിട്ടുണ്ട്. അതായത് 20-ാം തീയതി 21-ാം തീയതിയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോ ഇത് പക്ഷേ സാധാരണഗതിയിൽ എപ്പോഴും പറയുന്നത് പോലെയുള്ള തർക്കമായിരിക്കുമെന്ന്, അല്ലെങ്കിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിക്കൂലേ, അതായിരിക്കുമെന്ന് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം കരുതി. ഇതൊരു ആക്രമണത്തിന്റെ, ഇവര് വന്നത്, ഈ പുറത്തുനിന്നുള്ള ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങിയത് അവരെ ഡിസ്കസ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ് സത്യം. അടുത്തത് ഏറ്റവും വലിയ സെക്യൂരിറ്റി ലാബ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴത്തെ BSF പോസ്റ്റിൽ നിന്ന്, BSF post, ആ ഒരു പെർമനന്റ് BSF post ഉണ്ടെങ്കിൽ ഇവിടുന്ന് 3 കിലോമീറ്റർ മാറിയാണ്, ഈ മെഡോയിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ്. ഈ ഞങ്ങളുടെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായെന്ന് അറിഞ്ഞിട്ട് ആദ്യ വെടി പൊട്ടിയതിന് ശേഷം 45 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആയുധധാരികളായിട്ടുള്ള പോലീസ്, 4 ആയുധമില്ലാത്ത ഫോറസ്റ്റ് ഗാർഡുകൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവർ ബൈസറിനിൽ എത്തിയപ്പോഴത്തേക്ക് 45 മിനിറ്റ് കഴിഞ്ഞു. മറ്റവര് വെടിവയ്പ് തുടങ്ങി 25 മിനിറ്റ് കഴിഞ്ഞ് അവർക്ക് പോകാൻ ഒരു 20 മിനിറ്റ് കൂടെ സമയം കിട്ടി. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർ കാൽനടയായിട്ടാണ് നടന്നു കയറിയത്. ഇവർക്കൊരു ഇന്നത്തെ കാലത്ത് ഓൾ ടെറൈൻ വെഹിക്കിള് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ, ഒരു എമർജൻസി വന്നാൽ അവിടെ എത്താൻ വേണ്ടി സെക്യൂരിറ്റി ഫോഴ്സിന് എത്താനുള്ള എമർജൻസി സംവിധാനം ഇല്ലാതെ പോയി. അതാണ് സെക്യൂരിറ്റി നേരത്തെ പ്ലാനിങ് ഇല്ലാതെ തുറന്നതിന് നാം കൊടുക്കേണ്ടി വന്ന കനത്ത വില. അപ്പൊ ഇതിനകത്ത് ശരിക്കും പറഞ്ഞ എന്താണ്, ഈ ടൂറിസം വകുപ്പ്, ജില്ലാ മജിസ്ട്രേറ്റ്, പിന്നെ CRPF, ഇവരെ ഒന്നും കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം, ജമ്മു കാശ്മീർ പോലീസ്, ഇവരെ ഒന്നും കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു ഏകീകൃത കമാൻഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഡിസ്കഷൻ ചാപ്റ്റർ ഇത് തുറക്കാൻ പോകുന്നു, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞേനെ. ഇപ്പൊ IBക്ക് അറിയാം, IBക്ക് അത് മനസ്സിലായില്ല എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ തുറന്നു എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ ചാപ്റ്റർ കൂടിയത് എന്നുള്ളത്. ഇവരുടെ കമ്മ്യൂണിക്കേഷനിൽ ചാറ്റർ കൂടിയ, ചാറ്റർ എന്നാണ് അതിന് പറയുക.
അതായത് ഇങ്ങനെ സംസാരിക്കും, നമ്മൾ പറയില്ല വാക്കി ടോക്കികളിൽ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിനെ മോണിറ്റർ ചെയ്യുന്നതിനാണ് ചാറ്ററിങ് മോണിറ്റർ ചെയ്യുക എന്ന് പറയുന്നത്. അതറിയാതെ പോയി, അത് കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ട് പറ്റിയതാണ്. ഇതാണ് അതിൻ്റെ വാസ്തവം. സെക്യൂരിറ്റി ഫോഴ്സുകൾ അറിഞ്ഞേയില്ല. അപ്പൊ ഇത് ഒരു ടൂറിസം ഓഫീസറാണ് ഇത് ഒരു സുരക്ഷാ ഏജൻസികളെ അറിയിക്കാതെ ഇത് തുറന്നു കൊടുത്തതെന്നുള്ളതാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു? ഭയങ്കരമായി ടൂറിസ്റ്റുകൾ വരുന്നു, ശ്രീനഗറിൽ വരുന്നു, പഹൽഗാമിൽ വരുന്നു, എന്താ കുറച്ച് കാശുണ്ടാക്കി കളയാമെന്നാണ് അങ്ങനെ വിചാരിച്ചു. നല്ല ഉദ്ദേശം നല്ലതായിരുന്നു, പക്ഷെ അതിന് കൊടുക്കേണ്ടി വന്ന കനത്ത വില. അതുകൊണ്ടാണ് പഹൽഗാം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ ഈ ടൂറിസം ഓഫീസർക്കും ഇപ്പൊ സസ്പെൻഷനിലാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇനി അത് വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്, വേറെ ആർക്കെങ്കിലും. അപ്പൊ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ചെറിയ സംഭവമല്ല. ഭീകരർ മാത്രം വിചാരിച്ചിട്ടല്ല ഈ ആക്രമണം നടന്നത്. ഭീകരർക്ക് പറ്റിയ ഒരു വിളനിലം അവിടെ ഉണ്ടെന്ന് കൃത്യമായിട്ട് അവിടെ ലോക്കൽ ഇൻഫോർമേഷൻ ഭീകരർക്ക് കിട്ടി. അതായത് ഇവരെ നോക്കാൻ ഇത്തവണ ആരുമില്ല, വളരെ നേരത്തെ തുറന്നു, സെക്യൂരിറ്റി ഏജൻസീസ് ആരും അവിടെ ഇല്ല. ഇത് അവർക്ക് ഇൻഫർമേഷൻ കൃത്യമായിട്ട് കിട്ടി. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വളരെ ഗുരുതരമായി. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ആ water treaty, Indus Valley water treaty cancel ചെയ്തു. പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് അത് യുദ്ധപ്രഖ്യാപനമാണെന്നാണ്. അപ്പൊ ഏത് ലെവലിലോട്ട് കാര്യങ്ങൾ പോയി, 26 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് സത്യം പറയാൻ നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. സുരക്ഷയ്ക്കൊപ്പം സുരക്ഷാ വീഴ്ചയുണ്ട്, ഭരണവീഴ്ചയുണ്ട്. അതായത് ഒരു ടൂറിസം ഓഫീസർക്ക് ഇതൊന്നും ചോദിക്കാതെയും പറയാതെയും തുറന്നു കൊടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടായെന്ന് പറയുന്നത് ഭരണവീഴ്ചയല്ലേ അത്? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം നമ്മൾ അതിനെപ്പറ്റി പറയാൻ. അപ്പം എത്ര പ്രശ്നമാണെങ്കിലും ഇങ്ങനൊരു സാധ്യത കഴിഞ്ഞ വർഷത്തെ പോലെയെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ അത് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കണ്ടേ? അത് ആലോചിച്ചില്ല എന്നുള്ളതാണ്. അതാണ് ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഈ ഹൈബ്രിഡ് സീസൺ. രണ്ടും കൂടെ ടൂറിസവും തീർത്ഥയാത്രയും വന്നു. ടൂറിസം കുറച്ച് നേരത്തെ അവരങ്ങ് തുറന്നു കൊടുത്തു. ഇവിടെയാണ് അതിനകത്ത് പറ്റിപ്പോയ പ്രശ്നം പറ്റിയത്. നേരെ മറിച്ച് അവിടെ ഒരു ഡ്രോൺ ക്യാമറ സംവിധാനങ്ങളോ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളോ സർവൈലൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് സെക്യൂരിറ്റിക്കാർക്ക് മേളിലോട്ട് എത്താനുള്ള ഒരു ഓൾ ടെറൈൻ വെഹിക്കിളോ അല്ലെ അങ്ങനെയൊക്കെയുള്ള വെഹിക്കിൾസ് ഇപ്പോൾ ഉണ്ട്. ആ ഓൾ ടെറൈൻ വെഹിക്കിളോ ഒരു ബൈക്കോ മൂന്നോ നാലോ ബൈക്ക് മതി. ഡേർട്ട് ബൈക്ക് എന്ന് പറയുന്ന സാധനം ഏത് മലയും കയറി പോകാൻ പറ്റുന്ന ബൈക്കുകൾ ഇന്നിപ്പം നമുക്ക് അവൈലബിൾ ആണ്. അതുണ്ടായിരുന്നെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഒരു പക്ഷേ അവർക്ക് അവിടെ എത്താൻ പറ്റുമായിരുന്നു. ഈ 7 കിലോമീറ്റർ, 10ഓ 15ഓ കിലോമീറ്റർ. അതൊന്നും ഇല്ലാതെ പോയി എന്നുള്ളത് സുരക്ഷാ വീഴ്ചയാണല്ലേ? ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അതിനകത്ത് പ്രതിപക്ഷമോ ഇതൊന്നുമല്ലേ, പ്രതിപക്ഷം പറയുന്നത് വേറെ അർത്ഥത്തിലായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളൊരു സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ എത്താൻ പറ്റിയേനെ. ഇത്രയും പേര് വരുന്ന സ്ഥലത്ത് ഒരു സെക്യൂരിറ്റിക്കായിട്ട് ഇത്രയും സ്ഥലങ്ങളിൽ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരിക്കുന്നത് അത്ര മോശം വല്ലതും ആണോ? അതും പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ നമ്മൾ ഇനിയെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഈ ടൂറിസ്റ്റുകളുടെ നമ്മൾ ഇനി എന്ത് വേണമെന്നുള്ള ആലോചിക്കുന്നതാണ്. പാകിസ്ഥാന് മറുപടി കൊടുക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. അതിനേക്കാളുപരി ഇനിയും ഇവിടെ ടൂറിസ്റ്റ് വരണമല്ലോ. അപ്പൊ അവർക്ക് സെക്യൂരിറ്റിക്കായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാകേണ്ടത് വളരെ ഓൾറെഡി അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് സിവിൽ പ്ലസ് സൈനിക ക്ലിയറൻസ് വേണം, ഇ പെർമിറ്റ് വേണം, CCTV വേണം, ആയുധധാരികളായിട്ടുള്ള ഔട്ട് പോസ്റ്റുകൾ വേണം. Because ഇത് നാളെ സംഭവിക്കാമല്ലോ. അപ്പൊ അത് പിന്നെ ഈ ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് എളുപ്പത്തിൽ അവിടെ എത്താനുള്ള ബൈക്കുകളാണെങ്കിൽ ബൈക്കുകൾ, ഒരു ക്വിക്ക് റെസ്പോൺസ് ടീം റെഡിയായി വേണം. ഇവിടെ മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ടൂറിസ്റ്റ് മേഖലകളിലും ഇത്തരമൊരു ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾ എന്താ പറയുക, ഞാൻ ധാരാളം യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാം, നമ്മൾ ഈ ടൂറിസം പറഞ്ഞ ആ ഏരിയയിലൊന്നും ഒരു സെക്യൂരിറ്റി സംവിധാനം ഉണ്ടാവില്ല. അപ്പൊ അവരൊക്കെ എപ്പോഴും 25 പേരെ ഒന്നും അവിടെ കിട്ടാനൊന്നും അവർക്ക് ഒരു പ്രയാസവുമില്ല ഈ ടെററിസ്റ്റുകൾ ആക്രമിക്കുകയാണെങ്കിൽ. അപ്പൊ അതിനുള്ള ഒരു ക്വിക്ക് റെസ്പോൺസ് ടീം എപ്പോഴും വേണം. അത് ഒരു ഏകീകൃത കമാൻഡ് സെല്ല് വേണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ചാറ്ററും ടൂറിസം തുറന്നതും പോലീസിന് അവിടെ ഇല്ലാത്തതും ഒക്കെ നമ്മൾ അറിഞ്ഞു പോയേനെ. അങ്ങനെ ഒരു ഏകീകൃത കമാൻഡ് ഇല്ലാതെ പോയി. ഇന്റലിജൻസ് സംവിധാനത്തിൽ ഇങ്ങനത്തെ ചാറ്ററുകൾ വന്നപ്പോൾ അത് പിക്കപ്പ് ചെയ്യാനുള്ള ഒരു, അത് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അത് പിക്കപ്പ് ചെയ്തില്ല. ഈ പിന്നെ ഔട്ട്സൈഡേഴ്സ് ഇൻ മെഡോ എന്ന് പറയുന്നതിന് ഒരു റെലവൻസ് അവർക്ക് തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിപ്പം എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, ബോധപൂർവം ചെയ്തതാണെന്നൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. എന്തുകൊണ്ട് സെക്യൂരിറ്റിക്കാർ അറിയാതെ പോയി, സെക്യൂരിറ്റിക്കാർ അറിയാതെ എന്തുകൊണ്ട് തുറന്നു, ഇതൊക്കെ അന്വേഷിക്കുന്ന നടക്കുകയാണ്. അന്വേഷണം നടക്കണം.
യെസ് യെസ് യെസ്
ഭാവിയിലെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
യെസ്, വ്യക്തമാണ് വിനോദ് സാർ. എല്ലാ കാലത്തും നമ്മൾ നമ്മുടെ രാജ്യത്തിനൊപ്പമാണ്, നമ്മുടെ ദേശീയതയിലൊക്കെ നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ കശ്മീരിന് ചുറ്റും ഇന്ത്യ തീർത്ത പത്മവ്യൂഹം എങ്ങനെ ഭേദിക്കപ്പെട്ടു എന്നുള്ളത് ചർച്ചയാവേണ്ടതാണ്. അത് സൈന്യത്തിനോ ഇന്റലിജൻസിനോ എവിടെ വീഴ്ച പറ്റി എന്നുള്ള രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.